ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ മീൻ കറിയാണിത്. അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ meen curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുടുത മീനാണ് എടുത്തിട്ടുള്ളത്, ചൂരമീനെന്നും പറയുന്നത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഒരളവിൽ മൂന്ന് പീസ് ഇഞ്ചി എടുക്കുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ആറ് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി നമുക്കിതൊന്ന് ചതച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം ചതച്ചതിന് ശേഷം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം വലിയൊരു സ്പൂണാണിത്. അപ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒന്നര രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയുടെ ഒരു സൈഡിൽ ഞാൻ കണ്ടില്ലേ, ഈ സൈഡിൽ തന്നെ ഒരു അര സ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. ഇത് രണ്ടും കൂടി ആണ് ഞാൻ ഈ പാത്രത്തിൽ ഇട്ടേക്കണത്. ഈ മുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാൻ ഒരു സ്പൂണ് ഇതോടൊപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ആ പൊടികളൊക്കെ ആയ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് പോകും പൊടി മൺചട്ടിയുമാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ടായി, മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ മീൻ നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവൻ മീനും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആയ പൊടികളില്ലേ, ആ മസാലക്കൂട്ട് മുഴുവൻ ഈ മീനിൽ പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ ഞാൻ മീനും ആ മസാലക്കൂട്ടും കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുത്തിട്ടുള്ളതാണ്. ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പുളിയുടെ പാകത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി മിക്സ് നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അത്രയും പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഒരു വലിയ തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. വീണ്ടും നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വീണ്ടും മൂടി വെച്ചൊന്ന് ഒരു മൂന്നഞ്ച് മിനിറ്റ് ഒന്നും കൂടി നമുക്ക് തിളപ്പിച്ചൊന്ന് കുറുകി വരണവരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാനൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് രണ്ട് മിനിറ്റും കൂടി വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ meen curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ തന്നെ അല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.